ഇരുപത്തിയേഴ് കോടി കൊടുത്ത് ലക്നൗ വാങ്ങിയ ഋഷഭ് പന്തിന്റെ പ്രകടനത്തിൽ ടീം മാനേജ്മെന്റിന് നിരാശ. രണ്ട് കോടിക്ക് വാങ്ങിയ ഷാർദുൽ ഠാക്കൂർ നന്നായി കളിക്കുന്നു. ഒന്നര കോടിക്ക് കൊൽക്കത്ത വാങ്ങിയ അജിൻക്യ രഹാനെ ക്യാപ്റ്റനായി തകർക്കുന്നു. വില കൂടിയ താരങ്ങൾക്ക് പിഴയ്ക്കുന്നു, വിലയില്ലാത്ത താരങ്ങൾ കുതിക്കുന്നു. ഇത് I P L twenty twenty five. April ഒന്നാം തീയതി നടന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് പഞ്ചാബ് കിങ്സ് മത്സരം തോറ്റതിനു ശേഷം ലക്നൗ ക്യാപ്റ്റൻ ഋഷഭ് പന്തുമായി ടീം ഉടമ സഞ്ജയ് ഗോയങ്ക സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അധ്യാപകന്റെയോ അല്ലെങ്കിൽ അച്ഛന്റെയോ മുന്നിൽ നിൽക്കുന്ന പരീക്ഷ തോറ്റ കുട്ടിയുടെ മുഖഭാവമായിരുന്നു അപ്പോൾ പന്തിനുണ്ടായിരുന്നത്. ഗോയങ്ക ഇതിനിടയിൽ വിരൽ ചൂണ്ടി സംസാരിക്കുന്നതും കാണാം. കഴിഞ്ഞ വർഷം ക്യാപ്റ്റനായിരുന്ന കെ എൽ രാഹുലിനെ ഒരു മത്സരം തോറ്റതിന് പിന്നാലെ ഗോയങ്ക ശാസിച്ചത് ഇതുപോലെ തന്നെ വാർത്തയും ചർച്ചയുമായിരുന്നു. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലേലത്തുകയ്ക്ക് ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് ലക്നൗ വലിയ പ്രതീക്ഷകളോടെ സ്വന്തമാക്കിയ താരമാണ് പന്ത്. സീനിയർ താരം, അനുഭവ സമ്പത്തുള്ള വിക്കറ്റ് കീപ്പർ എന്നിങ്ങനെ പന്തിന് വിശേഷണങ്ങളും ഏറെയാണ്. കാറപകടത്തിന് ശേഷം തിരിച്ചെത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് I P L കളിച്ച പന്ത് ആ സീസണിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ പന്തിന് കാര്യമായ പ്രകടനം പുറത്തെടുക്കാനായില്ല. കളിച്ച മൂന്ന് കളിയിൽ രണ്ടെണ്ണം പരാജയം. ക്യാപ്റ്റൻ കൂടിയായ പന്തിനെ ഗോയങ്ക ഒന്നും പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അൻപത് ലക്ഷത്തിന് വാങ്ങിയ താരമായിരുന്നു അജിൻക്യ രഹാനെ. ആ സീസണിൽ പതിമൂന്ന് മാച്ചുകളിൽ നിന്നായി ഇരുപത് പോയിന്റ് ഒന്ന് ഏഴ് ആവറേജിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസായിരുന്നു രഹാനെയുടെ സമ്പാദ്യം. ഈ വർഷം ലേലത്തിൽ രഹാനെയെ വാങ്ങാൻ ആരും തയ്യാറായില്ല. രണ്ടാം ദിവസം ലേലം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് അടിസ്ഥാന വിലയായ ഒന്നര കോടിക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രഹാനെയെ വാങ്ങി. ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് വാങ്ങിയ വെങ്കടേഷ് അയ്യർ ടീമിലുള്ളപ്പോൾ ഒന്നര കോടി മാത്രം വിലയുണ്ടായിരുന്ന രഹാനെയെ കൊൽക്കത്ത ക്യാപ്റ്റനാക്കിക്കൊണ്ട് ഞെട്ടിച്ചു. ബാറ്റ് കൊണ്ടായിരുന്നു രഹാനെ ടീമിന്റെ വിശ്വാസം കാത്തത്. ആദ്യ മാച്ചിൽ ബംഗളൂരുവിനെതിരെ മുപ്പത്തിയൊന്ന് ബോളിൽ അൻപത്തി ആറ് റൺസ്. മൂന്ന് മത്സരങ്ങളിൽ നിന്നായി ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ആവറേജിൽ എൺപത്തഞ്ച് റൺസ് സ്കോർ ചെയ്തു. പന്തിന്റെ ലഖ്നൗ ടീമിൽ തന്നെ മറ്റൊരു താരമുണ്ട്, വെറും രണ്ട് കോടി രൂപ മാത്രം വിലയുണ്ടായിരുന്ന ഷാർദുൽ ഠാക്കൂർ. ഓൾറൗണ്ടറായ ഷാർദുൽ ഠാക്കൂർ മൊഹ്സിൻ ഖാന് പകരക്കാരനായാണ് ഗ്രൗണ്ടിലിറങ്ങിയത്. ആദ്യ മാച്ചിൽ ബാറ്റിംഗിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ട് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ഡൽഹിയെ ഞെട്ടിക്കാൻ അവനായി. പരിക്കിൽ നിന്ന് പൂർണ്ണമായും മോചിതനാകാത്ത സഞ്ജു സാംസണ് B C C I fitness നൽകാത്തത് കൊണ്ടാണ് റിയാൻ പരാഗ് രാജസ്ഥാന്റെ ക്യാപ്റ്റനായത്. രണ്ട് കളിയിലെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നതും പരാഗ് തന്നെയാണ്. പതിനാല് കോടി രൂപയ്ക്ക് വാങ്ങിയ പരാഗിനും രാജസ്ഥാനിൽ കാര്യമായ പ്രകടനം പുറത്തെടുക്കാനായില്ല.
പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ വർഷത്തെ I P എല്ലിൽ വൻ വിലയ്ക്ക് ടീമുകൾ വാങ്ങിയ താരങ്ങൾക്ക് പ്രതീക്ഷയ്ക്കൊത്തുള്ള പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം മുൻ വർഷത്തെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ടീമുകൾ വാങ്ങാൻ പോലും മടിച്ച താരങ്ങൾ അപ്രതീക്ഷിതമായി തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. വൻ വിലയുള്ള താരങ്ങളിൽ രണ്ടാമനായ ശ്രേയസ് അയ്യർ മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനായ അയ്യർ രണ്ട് മത്സരങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിന് ശേഷം ഋഷഭ് പന്തിനെ ശകാരിച്ച സഞ്ജയ് ഗോയങ്ക പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ കെട്ടിപ്പിടിക്കുന്ന ദൃശ്യത്തിനും ഇതിനിടെ ലഖ്നൗ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചിരുന്നു.